പ്രായം നോക്കിയില്ല, ബിരുദം നേടണമെന്നത് വലിയ ആഗ്രഹമായിരുന്നു. ഇനി ബിരുദാനന്തര ബിരുദമാണ് ലക്ഷ്യം, സന്തോഷത്തോടെ കാർത്യായനി പറയുന്നു. വെള്ളിക്കോത്തെ വി ടി കാർത്യായനിയുടെ വിജയം ഒരു ചരിത്രം തന്നെയാണ്. ഹെഡ് ക്ലാർക്കായി വിരമിച്ച ശേഷം അവർ പ്ലസ് ടുവും ബിരുദവും ഉയർന്ന മാർക്കോടെ നേടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ എസ് എസ് എൽ സി പാസ്സായതാണ്. വിവാഹശേഷം പഠനം മുടങ്ങി. പിന്നീട് ടൈപ്പ് റൈറ്റിംഗ് പഠിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ വിരമിച്ചു. ഭർത്താവിന്റെ മരണശേഷമാണ് പഠിക്കാനുള്ള ആഗ്രഹം വീണ്ടും വന്നത്. മുപ്പത്തിനാല് വർഷത്തിനു ശേഷം വീണ്ടും പുസ്തകം കയ്യിലെടുത്തു. രാത്രിയിൽ പഠനത്തിന് സമയം കണ്ടെത്തി. മക്കളുടെ പിന്തുണയും കാർത്യായനിക്കൊപ്പമുണ്ടായിരുന്നു.
രാത്രിയിലാണ് അധികം വായിക്കൽ. കാരണം ഇപ്പോൾ പകലെല്ലാം എന്തെങ്കിലും പരിപാടിയായിരിക്കും, പല പരിപാടി ഉണ്ടാവും. പിന്നെ കുറേ സംഘടനകളുണ്ടല്ലോ, അതിലെല്ലാറ്റിലും പോയാൽ എല്ലാറ്റിലും വിളിച്ചിടും. അപ്പോൾ ആ സംഘടനകളുടെ എല്ലാം പരിപാടി വരും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടാകുമ്പോൾ പിന്നെ വീട്ടിലെ പണി കാര്യമെല്ലാം കഴിഞ്ഞ് രാത്രി ഒരു പത്ത് പത്തരക്കെല്ലാമാണ് കുറച്ച് വായിക്കൽ. അപ്പോൾ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ഉറക്കം വരും. അപ്പോൾ അതിൽ തന്നെ പുസ്തകം അതിൽ തന്നെ വെച്ച് അതിൽ തന്നെ ഉറങ്ങും.
ഈ ചെറുപ്പത്തിൽ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടായിരുന്നോ, ഇന്ന ആളാകണം അങ്ങനെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ?
അത് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെയുള്ള സാഹചര്യം അല്ലല്ലോ.
ആ
നമുക്കൊരു തിരിച്ചറിവ് വരുമ്പോഴത്തേക്ക് നമ്മ വീട്ടമ്മയായില്ലേ.
ആ
നമ്മളിപ്പോൾ കുറേ നാൾ വിദ്യാഭ്യാസം ഇതായി വെറുതെ വീട്ടിലെല്ലാം ഇരുന്ന് നടക്കുമ്പോഴാണ് നമുക്ക് അതായിരുന്നു ഇതായിരുന്നു എന്നെല്ലാം തോന്നൽ. ഇത് പതിനഞ്ച് പതിനാറ് വയസ്സാകുമ്പോഴത്തേക്ക് കല്യാണം കഴിഞ്ഞ് നമുക്ക് ഇത് ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് ഞാനൊരു വീട്ടമ്മയായി.
ഉം.
അപ്പോൾ പിന്നെ എന്നിട്ട് ടൈപ്പ് റൈറ്റിങ്ങിന് പോയിക്കൊണ്ടുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ.
അറുപത്തിരണ്ടാം വയസ്സിൽ പ്ലസ് ടുവിന് ചേർന്നു. എൺപത്തിമൂന്ന് ശതമാനം മാർക്കോടെ വിജയിച്ചു. അറുപത്താറാം വയസ്സിൽ കണ്ണൂർ സർവകലാശാലയിൽ ചരിത്ര വിദ്യാർത്ഥിനിയായി. അറുപത്തൊൻപതാം വയസ്സിൽ ഒന്നാം ക്ലാസ്സോടെ ബിരുദം നേടി. അടുത്ത ലക്ഷ്യം ബിരുദാനന്തര ബിരുദം. ആർക്കും പ്രചോദനമാകുന്ന ഈ ജൈത്രയാത്ര കാർത്യായനി തുടരുകയാണ്. E T V Bharat, Kasaragod.